നോക്കൂ, ഇത് നമ്മുടെ ഫ്രാൻസിൽ പാരീസിൽ വെച്ച് നടക്കുന്ന എ ഐ സബ്മിറ്റുമായി ബന്ധപ്പെട്ട് അത് അവസാനിക്കുന്ന സമയത്ത് ലാസ്റ്റ് എടുത്തൊരു ഫോട്ടോ സെഷനിലുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൊസിഷൻ ശ്രദ്ധിക്കുക. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് അടക്കം പങ്കെടുത്ത ഒരു വേദിയാണെന്ന് നമ്മൾ ഓർക്കണം. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൂടാതെ ചൈനയുടെ പ്രൈം മിനിസ്റ്റർ, കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ തുടങ്ങിയവരൊക്കെ പങ്കെടുത്തൊരു വേദിയാണിത്. മാത്രമല്ല യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റ് അടക്കം ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ നോക്കുക, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഫോട്ടോ സെഷനിൽ ശരിക്കും മധ്യഭാഗത്തായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് തൊട്ടടുത്തായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഫ്രാൻസിലെ പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ, അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് നമ്മുടെ യു എൻ ജനറൽ സെക്രട്ടറിയാണ് നിൽക്കുന്നത്. സോ ഈ ഒരു ഒരു നിരയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഫ്രഞ്ച് പ്രസിഡന്റിന്റെ തൊട്ടടുത്ത് ഇതിലെ മധ്യസ്ഥാനത്തായിട്ട് തന്നെ ഉണ്ട്. ഇത് ഇന്ത്യക്ക് എത്രത്തോളം വലിയ പ്രാധാന്യമാണ് France കൊടുക്കുന്നത് എന്നതിന്റെ തെളിവാണ്. ഞാൻ France എന്ന് എടുത്തു പറയാൻ കാരണം ഈ ഒരു പ്രോഗ്രാം അവിടെ നടത്തുന്നത് France ആണ്, ഫ്രാൻസിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. ഇത് ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുറച്ച് മുമ്പായിട്ട് നമ്മുടെ french president ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത് ഇന്ത്യയും ഫ്രാൻസും ഏതാണ്ട് ഒരേ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ വാർത്താ മാധ്യമങ്ങളൊക്കെ കവർ ചെയ്തൊരു വാർത്തയാണ്. അതായത് ഇവിടെ french president പറഞ്ഞത്, അതായത് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ഫേസ് ചെയ്യുന്ന അതേ ഇഷ്യൂസ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫേസ് ചെയ്യുകയാണ്. ഇന്ത്യയും ഫ്രാൻസും എന്ന് പറയുന്നത് രണ്ട് ഗ്രേറ്റ് പവേഴ്സ് ആണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുമായിട്ട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ ചൈനയുമായിട്ടും സഹകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു രാജ്യത്തെയും ഡിപ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരു french president ഇങ്ങനെ പറയുന്നത് ഇതാദ്യമാണ്. എന്തുകൊണ്ടെന്നറിയോ? ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതുകൊണ്ടല്ല, സ്വയം ഈ France എന്ന് പറയുന്നത് ഒരു ജി സെവൻ മെമ്പറാണ്, കൂടാതെ നാറ്റോ മെമ്പറാണ്, യു എസിന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു സഖ്യരാജ്യമാണ്. ബ്രിട്ടൻ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രിട്ടൻ, ജർമ്മനി, France ഇതൊക്കെയാണ്, ഇറ്റലി ഇതൊക്കെയാണ് യൂറോപ്പിലെ അമേരിക്കയിലെ ഏറ്റവും അടുത്ത സഖ്യരാജ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നാറ്റോ മെമ്പറാണ്, യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാണ്, അതോടൊപ്പം തന്നെ ജി സെവൻ മെമ്പറാണ്. കൂടാതെ യു എസിനെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യം കൂടിയായിരുന്നു France. എന്ന് മുതലാണ് France ഒരു ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസിയിൽ വിശ്വസിച്ചു തുടങ്ങിയെന്നറിയാമോ? അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ട്രംപ് വന്നത് മുതലാണ്. അവിടെ french president ഇമ്മാനുവൽ മാക്രോൺ ഒരു മാതൃകയാക്കി എടുത്തത് ഇന്ത്യയാണ്. അത് ഈ ടേമിലെ കാര്യമല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ തവണ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ട്രംപ് വന്നപ്പോഴാണ് France ഒരു കാര്യം മനസ്സിലാക്കിയത്, യു എസിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ട്രംപിൻ്റേതുപോലെ മനോഭാവമുള്ള ഒരാൾ അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് വരികയാണെങ്കിൽ നാളെ ഇപ്പോൾ റഷ്യയുമായിട്ടോ അല്ലെങ്കിൽ വേറൊരു രാജ്യവുമായിട്ടോ ഒരു യുദ്ധമോ പ്രശ്നമോ ഒക്കെ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഒരു സഹായം ചിലപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. നാറ്റോ പോലും വേണ്ട എന്ന അഭിപ്രായമുള്ള ട്രംപ് നാറ്റോയെ തന്നെ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും കാലം യു എസിനെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഈ France ഒക്കെ പുറകിൽ പോയി. എപ്പോഴും രക്ഷിക്കാൻ അമേരിക്ക വരുമെന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു ധാരണ. ഇപ്പോ യു എന്നില് രക്ഷാസമിതി എടുത്തു കഴിഞ്ഞാൽ France, Britain ഈ രണ്ട് രാജ്യങ്ങളുടെയും സ്ഥിരാംഗത്വം എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലായിരുന്നു കുറെ കാലമായിട്ട്. കാരണം യു എസ് എന്താണോ പറയുന്നത് അതിനപ്പുറം ഒന്നില്ല ബ്രിട്ടനും ഫ്രാൻസിനും. സ്വതന്ത്രമായിട്ട് അവിടെ തീരുമാനമെടുക്കുന്നത് ഒന്നുകിൽ യു എസ് എടുക്കും, ഇല്ലെങ്കിൽ china എടുക്കും, ഇല്ലെങ്കിൽ റഷ്യ എടുക്കും. അല്ലാതെ ഈ പറയുന്ന ഫ്രാൻസിനും ബ്രിട്ടനും അവിടെ ഒരു മെമ്പർഷിപ്പ് ഉണ്ട്, യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗമാണ് എന്നതിനപ്പുറം യാതൊരു തരത്തിലുമുള്ള സ്വതന്ത്രമായ നിലപാടുകളില്ല. അപ്പൊ ഇത് അപകടമാണെന്ന് ഇദ്ദേഹം തിരിച്ചറിയുന്നത് ട്രംപിന്റെ ആദ്യ ടേമിലാണ്. ഈ ഒരു കാലത്താണ് ഈ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ഭയങ്കര ആഴത്തിലുള്ള ഒരു ഒരു സൗഹൃദമായിട്ട് വളരുന്നത്. അതിനു മുമ്പും സൗഹൃദമുണ്ടായിരുന്നു, കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ടത് മാറുന്നത്. പിന്നീട് അത് കൂടി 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 ഇന്നത്തെ ഒരു ലെവലിൽ എത്തിയിരിക്കുകയാണ്. അതായത് France അവിടെ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിലേക്ക് അതിന് പാർട്ട്ണറായിട്ട്, കോ ചെയറായിട്ടാണ് ഇന്ത്യ ക്ഷണിച്ചത്. അപ്പോൾ അതിന്റെ പങ്കാളിയായിട്ട് ഇന്ത്യ ക്ഷണിക്കുന്നു, ഇന്ത്യക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറ്റൊരു നേതാവിനും, ശ്രദ്ധിക്കേണ്ടത് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റിന് പോലും കൊടുക്കാത്ത പ്രാധാന്യം മോദിക്ക് കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ് ഇന്ത്യയും ഫ്രാൻസും ഒരേ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, നമ്മൾ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസിയാണ് നമുക്കുള്ളത് എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുകയാണ്. യു എസിനെയും ഡിപ്പെൻഡ് ചെയ്യാൻ ഞങ്ങളില്ല, ഞങ്ങൾ ചൈനയും ഡിപ്പെൻഡ് ചെയ്യാനില്ല. റഷ്യയുടെ പേര് അദ്ദേഹത്തിനോട് പറയാൻ പറ്റില്ലല്ലോ, ഓൾറെഡി റഷ്യയും യുക്രൈൻ വിഷയം നടക്കുന്നതുകൊണ്ട്. അപ്പൊ ഇതാണ് ഇവിടെ ശരിക്കും french president പറഞ്ഞിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ പ്രാധാന്യമാണ്. ഒപ്പം india france റിലേഷൻഷിപ്പിന്റെ ഇമ്പോർട്ടൻസ് കൂടി ഇത് അടിവരയിടുന്നുണ്ട്. ഇതോടൊപ്പം ഇന്ത്യക്ക് ഇതിലൊരു മെച്ചമുണ്ട്. അതായത് നമുക്ക് ചില ക്രിട്ടിക്കൽ ടെക്നോളജീസ്, ചില ആയുധങ്ങൾ നമുക്ക് റഷ്യയിൽ നിന്ന് വാങ്ങാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം യു എസ് ഏത് സമയത്തെടുത്ത് ഉപരോധം തരുമെന്ന് നമുക്ക് ഒരുറപ്പുമില്ല. യു എസിന്റെ ഉപരോധങ്ങളെ നമ്മൾ ഭയക്കുകയല്ല, നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. നമ്മുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. ഇപ്പൊ നമ്മുടെ നമ്മളൊരു കട നടത്തുകയാണ്, നമ്മളിന്ന് ദിവസവും ഒരു ഒരു അമ്പതിനായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ദിവസം സാധനം വാങ്ങുന്ന ഒരു കസ്റ്റമർ നമ്മുടെ അടുത്തുണ്ട്. ആ കസ്റ്റമറെ നമ്മൾ ഒരിക്കലും പിണക്കില്ല. ബാക്കി എല്ലാവരും അമ്പതിനും നൂറിനും ഒക്കെ നമ്മുടെ ഇന്ന് ഒരു ദിവസം വാങ്ങുമ്പോൾ ഒരു കസ്റ്റമർ മാത്രം ഒരു ലക്ഷം രൂപയുടെ സാധനം നമ്മളിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമ്മൾ ചെയ്യും, പാർട്ട് ഓഫ് ബിസിനസ് അല്ലേ? അതുപോലെയാണ് ഇവിടെ. ഇവിടെ യു എസ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ണറാണ്. യു എസുമായിട്ട് പിണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കച്ചവടം തന്നെ പ്രതിസന്ധിയിലായി പോകും. നമ്മുടെ വികസന സ്വപ്നങ്ങളിൽ യു എസിനും യൂറോപ്പിനും ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് അമേരിക്കയെ പിണക്കാൻ പറ്റില്ല. ഈ ഒരു സാഹചര്യത്തിൽ ചില സമയങ്ങളിൽ നമുക്ക് റഷ്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ അല്ലെങ്കിൽ ആയുധ ഇടപാടുകളിലൊക്കെ ചില പ്രശ്നങ്ങൾ വരും. ഈ സമയത്ത് നമുക്ക് സേഫ് ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറാണ് ശരിക്കും പറഞ്ഞാൽ France. കാരണം അമേരിക്കൻ ടെക്നോളജി അല്ല ഫ്രഞ്ച് ടെക്നോളജി, അത് ഡിഫറെന്റ് ആണ്. സോവിയറ്റ് റഷ്യൻ ടെക്നോളജിയുമല്ല. ഫ്രാൻസിന് തനതായ ടെക്നോളജീസ് ഉണ്ട്. അത് എയർക്രാഫ്റ്റിന്റെ കാര്യത്തിൽ മാത്രമല്ല, സബ്മറൈൻസിന്റെ കാര്യത്തിലൊക്കെ അവർക്ക് അവരുടേതായ ടെക്നോളജി ഉണ്ട്. അപ്പം ഇപ്പൊ നമ്മൾ ഇസ്രായേലിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ കംപ്ലീറ്റ് ആയിട്ട് യു എസ് ടെക്നോളജി ആശ്രയിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവർക്ക് എല്ലാ ആയുധങ്ങളും നിർമ്മിക്കാനുള്ള ശേഷിയൊന്നുമില്ല. സബ്മറൈൻസിന്റെ കാര്യത്തിൽ അല്ലെന്നുണ്ടെങ്കിൽ എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് യു എസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേൽ ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റ് ഒക്കെ തന്നെ യു എസ് മെയ്ഡ് എയർക്രാഫ്റ്റുകളാണ്. എന്നാൽ യൂറോപ്പിനകത്ത് France ആണ് സ്വന്തമായിട്ട് ഡിഫറൻ്റ് ആയിട്ട് ടെക്നോളജി വികസിപ്പിച്ചെടുത്തുകൊണ്ട് തദ്ദേശീയമായിട്ട് ഇത്തരം എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നത്. ഈവൻ യു കെ പോലും ഭയങ്കരമായിട്ട് യു എസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ france കുറെ കൂടി ഇക്കാര്യത്തിൽ ഇൻഡിപെൻഡന്റ് ആണ്. അവിടെയാണ് ഫ്രാൻസുമായിട്ടുള്ള ബന്ധത്തിന് india കൊടുക്കുന്ന പ്രാധാന്യം. ഇനി ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ അവർ ആക്ച്വലി അവർ റഷ്യയുമായിട്ട് ഉടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, യു എസുമായിട്ട് ഉടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല, china യുമായിട്ടും പ്രശ്നം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഫോളോ ചെയ്യണമെന്നുള്ളതാണ് france ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു foreign policy French president Emmanuel മാക്രോണിനെ വല്ലാതെ ആകർഷിച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് അത്രയും വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് france മനസ്സിലാക്കിയിരിക്കുന്നത്. അവിടെയാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം. india china യുമായിട്ടും പ്രശ്നങ്ങൾക്ക് പോകുന്നില്ല, റഷ്യയും പിണക്കുന്നില്ല, നമ്മൾ യു എസുമായിട്ട് സഹകരിക്കാനും ആഗ്രഹിക്കുന്നു. സോ അങ്ങനത്തെ ഒരു ഒരു രാജ്യവുമായിട്ടുള്ള ഒരു പാർട്ണർഷിപ്പ് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് france കരുതുന്നത്. മാത്രമല്ല സ്വയം india ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്, ഏറ്റവും വലിയ ശക്തമായ ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്, ഒരു ന്യൂക്ലിയർ പവറാണ്, അതോടൊപ്പം തന്നെ സ്പേസിൽ ഉൾപ്പെടെ വളരെ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള സഹകരണം ഫ്രാൻസിന് ഗുണം ചെയ്യുമെന്ന് അവരും കരുതുന്നു. അപ്പൊ ഈ ഒരു സൗഹൃദത്തിന്റെ പ്രാധാന്യം അവിടെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ നാളെ എങ്ങാനും ഇന്ത്യക്ക് ഇപ്പൊ യു എസ് പറയാണ് നിങ്ങൾ റഷ്യൻ ആയുധം വാങ്ങരുത് എന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ റഷ്യയുമായി സഹകരിക്കരുത് എന്ന് പറഞ്ഞാലും, അങ്ങനെ വന്നാൽ നമ്മുടെ ട്രേഡ് നടക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും എന്നൊരു ഒരു ഘട്ടത്തിൽ പറഞ്ഞാൽ നമുക്കുള്ള ഒരു പിടിവള്ളിയാണ് france. കാരണം ഫ്രാൻസും ഇന്ത്യയും തമ്മിലുള്ള ഡിഫൻസ് ഡീലിനെ തടയാൻ ഒരിക്കലും യു എസിന് പറ്റില്ല. കാരണം france നാറ്റോ മെമ്പറാണ്, യൂറോപ്യൻ യൂണിയനിൽ വരുന്ന രാജ്യമാണ്, ജി സെവൻ കൺട്രിയും കൂടിയാണ്, യു എസിന്റെ അടുത്ത സഖ്യ രാജ്യവുമാണ്. അവിടെയാണ് യു എസിന് india വെച്ച ചെക്ക്. കാരണം യു എസുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല ഡീലുകളും ഫ്രാൻസുമായിട്ട് ചെയ്യാൻ പറ്റും, റഷ്യയുമായിട്ട് ചെയ്യാൻ പറ്റാത്ത പല ഡീലുകളും നമുക്ക് ഫ്രാൻസുമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ നിന്ന് എഫ് ട്വന്റി വൺ വാങ്ങാമായിരുന്നല്ലോ, യു എസ് നേരത്തെ തന്നെ ഓഫർ ചെയ്തിരുന്നു. എഫ് സിക്സ്റ്റീന്റെ ഒരു അപ്ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് നമുക്ക് തരാം, എഫ് ട്വന്റി വൺ എന്നാണ് പേര്. എന്നിട്ട് അവർ india ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി ഇതും കൂടി പറഞ്ഞു, എഫ് ട്വന്റി ടുവിന് തൊട്ട് താഴെ നിൽക്കുന്നതാണ്, അതായത് എഫ് ട്വന്റി ടുവിലുള്ള പല കാര്യങ്ങളും എഫ് ട്വന്റി വണ്ണിൽ ഉണ്ടാവുമെന്നും പറഞ്ഞു. പക്ഷെ എന്നിട്ടും നമ്മളത് വാങ്ങിയില്ല ഇതുവരെ. ഇതുവരെയും അത് വാങ്ങാതെ നമ്മൾ റഫേലിന്റെ പുറകെ പോയി. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ യു എസിനെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പൊ ഒരു india വിരുദ്ധനായ അമേരിക്കൻ പ്രസിഡന്റ് അധികാരത്തിൽ വന്നു എന്ന് കരുതുക, അയാള് ഇന്ത്യയുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യക്ക് ആയുധങ്ങൾ തരാതിരിക്കുകയോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് നമ്മളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ, ഇനി നമ്മുടെ ഈ പറഞ്ഞ യു എസ് എയർക്രാഫ്റ്റുകൾക്ക് എന്തിനെങ്കിലും ഒരു അറ്റകുറ്റപ്പണി വന്നു അത് ചെയ്യാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ, അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് തന്നെ നമുക്കറിയാം കില്ലർ സ്വിച്ച് പോലുള്ള കാര്യങ്ങളൊക്കെ അവർ ഇതിൽ വയ്ക്കുമെന്നാണ് പറയുന്നത്, അതിന് പോലും നമ്മളെ ഇത് ഉപയോഗിക്കുന്നതിന് പോലും തടയുകയോ ചെയ്താൽ നമ്മൾ പെട്ടുപോകും. യുദ്ധത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതായി പോകും. നമ്മൾ പലപ്പോഴും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധങ്ങളിൽ അമേരിക്ക ഇത്തരം കളികൾ കളിച്ചിട്ടുണ്ട്, കാർഗിൽ യുദ്ധത്തിൽ പോലും. അതായത് പാകിസ്ഥാൻ ആയുധങ്ങളെല്ലാം കൊടുക്കേണ്ടതെല്ലാം കൊടുത്ത് അവരെല്ലാം നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് ഇന്ത്യക്കും പാകിസ്ഥാനുമെതിരെ ഉപരോധം ഏർപ്പെടുത്തി. സംഭവം ഇന്ത്യക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടിയുമില്ല, പാകിസ്ഥാൻ എല്ലാം നേരത്തെ കൊടുക്കുകയും ചെയ്തു, എന്നിട്ടാണ് ഉപരോധം ഏർപ്പെടുത്തുന്നത്. ഈ തരത്തിലുള്ള കളികൾ യു എസ് പലപ്പോഴും ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് യു എസിനെ ഇനിയും ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ നമ്മൾ അതുകൊണ്ടാണ് ഫ്രാൻസുമായിട്ടുള്ള റിലേഷന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് ഫ്രാൻസും പ്രാധാന്യം കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം കൊണ്ടാണ്. ഫ്രാൻസിനും മനസ്സിലായിട്ടുണ്ട് യു എസിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. അതിന്റെ കാരണം ഞാൻ മുമ്പ് ഒന്ന് രണ്ട് വീഡിയോകളിൽ സൂചിപ്പിച്ചിരുന്നു. അതായത് ഈ ഫൈവ് ഐസ് എന്ന് പറയുന്നത് അത് ഒരു സെയിം കൾച്ചർ ഫോളോ ചെയ്യുന്ന രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ്, ഇംഗ്ലീഷ് കൾച്ചർ, ആ ഒരു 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 ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ ഓസ്ട്രേലിയ, അമേരിക്ക, കാനഡ, ന്യൂസിലാൻഡ് ഇതൊക്കെ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പ്രാധാന്യമുള്ള രാജ്യങ്ങളാണ്. ഇതിലെ കാനഡയിൽ ഇപ്പോഴത്തെ ജസ്റ്റിൻ ട്രൂഡോ സർക്കാരുമായിട്ടാണ് ട്രംപിന് ഉടക്കുള്ളത്. വേറൊരു ഗവൺമെന്റ് വന്നാൽ ട്രംപ് ചിലപ്പോൾ സഹകരിക്കും, ഇല്ലെങ്കിൽ കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കണമെന്നാണ് ട്രംപിനുള്ളത്. ഒരിക്കലും കാനഡയെ കയറി കളിക്കാൻ ചൈനയെയോ റഷ്യയോ ഒന്നും അമേരിക്ക സമ്മതിക്കാൻ പോകുന്നില്ല. പക്ഷെ ഫ്രാൻസിന് ആ ഒരു ഉറപ്പുമില്ല. കാരണം France ഡിഫറെന്റ് കൾച്ചറാണ്, യൂറോപ്യൻ രാജ്യമാണെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള ലാംഗ്വേജ് ആണ്. സോ അവരുടെ ഒരു ഹിസ്റ്ററി തന്നെ ഡിഫറെന്റ് ആണ്. ഇപ്പോൾ ബ്രിട്ടനുമായിട്ട് ഒരുപാട് കാലം യുദ്ധം ചെയ്ത ചരിത്രവുമുണ്ട് ഫ്രാൻസിന്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലം നമ്മൾ കാണണം. അപ്പൊ ഈ ഫ്രാൻസുമായിട്ടുള്ള യു എസിന്റെ ബന്ധത്തിൽ വിള്ളലുകൾ ഓൾറെഡി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഫ്രാൻസിന് നന്നായിട്ടറിയാം യു എസിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന്. ഇവിടെയാണ് ഇന്ത്യ ഫ്രാൻസ് ബന്ധത്തിന്റെ പ്രാധാന്യം. അതായത് അമേരിക്കയുടെ ഇപ്പോഴത്തെ താരിഫ് ഭീഷണികൾ അടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ത്യയും ഫ്രാൻസും ഒരേ വഴിയിലൂടെയാണ്. അതായത് അമേരിക്കയുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ വില്ലിംഗ് ആയിട്ടുള്ള രാജ്യങ്ങളാണ് ഇന്ത്യയും ഫ്രാൻസ്. സോ you എസിന്റെ താരിഫ് ഭീഷണികളാണെങ്കിലും യു എസിന്റെ പുതിയ സ്റ്റാൻഡുകളാണെങ്കിലും അക്കാര്യത്തിൽ ഒന്നിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ചില ധാരണകൾ കൂടി ഇന്ത്യക്കും ഫ്രാൻസിന്റെ ഇടയിലുണ്ട്. സോ നമുക്കൊരു ട്രസ്റ്റഡ് പാർട്ട്ണറായിട്ട് ഫ്രാൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇന്ത്യയുടെ പ്രാധാന്യം ആഗോളതലത്തിൽ വർദ്ധിച്ചു വരികയാണ്. നോക്കൂ, ഇവിടെ china അപ്രസക്തമാണ്. ഇത് മറ്റൊരു ലോകമാണ്. china ലോകത്തെ നമ്മുടെ ഭൂമിയിലെ വേറൊരു സ്ഥലത്ത് ശരിയാണ്, പവർഫുൾ രാജ്യമാണ്. ചൈനയെ ചൈനയുടെ വളർച്ചയെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. യു എസ് വേറൊരു സ്ഥലത്തുണ്ട്, ശരിയാണ്. പക്ഷേ ഇതിനിടയിൽ ഒരു വലിയ ലോകമുണ്ട്, ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്. ഇവിടെ ഇന്ത്യ സ്വീകാര്യത നേടുന്ന രാജ്യമാണ്. ഇന്ത്യക്ക് പൊതുവെ എല്ലാവർക്കും ഇടയിൽ ഒരു സ്വീകാര്യതയുണ്ട്. ഈ സ്വീകാര്യത ഒരിക്കലും യു എസിനും ചൈനയ്ക്കുമില്ല. അവിടെയാണ് നമ്മുടെ പിടിവള്ളി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.